ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സുരക്ഷാ കുടുംബാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ജീവകാരുണ്യ സഹായനിധി വിതരണം ചെയ്തു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സുരക്ഷാ കുടുംബാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ജീവകാരുണ്യ സഹായനിധി വിതരണം ചെയ്തു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ നിസ്വാർത്ഥമായ സാമൂഹ്യ സേവനങ്ങൾക്ക് ഒട്ടേറെ പ്രസക്തിയുള്ള ഒരു സന്ദർഭമാണ്. എല്ലാ ആളുകൾക്കും ഇങ്ങനെ ഒരു മനസ്സുണ്ടാകണമെന്നില്ല. എല്ലാവർക്കും അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ചിലപ്പോൾ പങ്കാളിയാകണം എന്നില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന സമൂഹം ഒരു വർഗവിഭജിതമായ സമൂഹമാണ്. ആ വർഗവിഭജിതമായ സമൂഹം എന്ന് പറഞ്ഞാൽ വളരെ വിരലിലെണ്ണാവുന്ന ഒരു പറ്റം ആളുകളാണ് നമ്മുടെ നാടിന്റെ മൂലധനവും അതിന്റെ സാമ്പത്തിക സ്രോതസ്സുമെല്ലാം കൈയടക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അതൊന്നും അനുഭവിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഭൂമിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. ശാസ്ത്രം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്നിപ്പോ നിങ്ങൾ പത്രം വായിക്കാൻ ചിലപ്പോൾ നേരം കിട്ടിയിട്ടുണ്ടാവില്ല. ഇന്ന് എല്ലാ പത്രത്തിലും നമ്മുടെ നാട് സൂര്യനെ കുറിച്ചുള്ള ഗവേഷണത്തിൽ നമ്മൾ അയച്ച പേടകം അതിന്റെ ദൗത്യം പൂർത്തീകരിച്ച് ആ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2-3 മാസങ്ങൾക്ക് മുമ്പാണ് ചന്ദ്രനെ കുറിച്ചുള്ള നമ്മുടെ ചാന്ദ്രയാൻ ദൗത്യം, മൂന്നാമത് ദൗത്യം വിജയിക്കുന്നത്. ഇതുവരെ സമുദ്രത്തിന്റെ അടിയിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഗവേഷണത്തിനും നമ്മുടെ നാട്ടിൽ ഒരുപാട് പണം മുടക്കി ചെയ്യുക.
ട്രസ്റ്റ് പ്രസിഡന്റ് കെ ബി വേണു അധ്യക്ഷത വഹിച്ചു.
ആരാധന ട്രസ്റ്റിന്റെ 2005 മുതൽ പ്രവർത്തനം ആരംഭിച്ച് 2013-ലാണ് രജിസ്ട്രേഷൻ ചെയ്ത സംഘടനാ പ്രവർത്തനങ്ങൾ ആണ് നമ്മൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നമ്മുടെ 10-ാം വർഷം കഴിഞ്ഞ് 11-ാം വർഷത്തിലോട്ട് കടക്കുന്ന, പുതുവർഷത്തിലോട്ട് കടക്കുന്ന ഭാഗമായി എല്ലാ വർഷവും നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തന നിധി സഹായ നിധി ആണ് ഈ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത്. അത് അവിടെ മുൻകാലങ്ങളിൽ ജനകീയമായാണ് നമ്മൾ ഈ പരിപാടികൾ നടത്താറുള്ളത്. ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ട്രസ്റ്റിനൊരു പരിധിയുണ്ട്, ആ സെക്കൻഡ് സംഘടനാ സെറ്റപ്പ് ഉണ്ട്. ആ സംഘടനാ രീതിയിൽ നിന്നുകൊണ്ടും ജനകീയ പങ്കാളിത്തത്തോടെ മാത്രമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയത്തിനോ മതത്തിനോ അതീതമായി ഒരു കൂട്ടായ്മയാണ് ഇവിടെ നമ്മൾ പ്രവർത്തിച്ചിരിക്കുന്നത്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, DCC secretary M J Tomy, CPI ജില്ലാ കൗൺസിൽ അംഗം ശിവദാസ്, ബിജെപി ജില്ലാ president advocate K S Shaiju, ward member Deepthi Praiju, സാഹിത്യകാരൻ പൂയപ്പള്ളി തങ്കപ്പൻ, ബാബു വട്ടത്തറ, വിക്രമൻ തുടങ്ങിയവർ സംസാരിച്ചു.